സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
S K S S എഫിന്റെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കുന്ന മനുഷ്യജാലിക ജില്ലയിൽ കാളികാവിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിലാണ് ജില്ലാ കേന്ദ്രങ്ങളിൽ ആയിരങ്ങളുടെ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്.
രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയവുമായി സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം എസ് കെ എസ് എഫ് ഈ വരുന്ന ജനുവരി ഇരുപത്തിയാറിന് കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും മലയാളികൾ അധിവസിക്കുന്ന വിദേശ രാജ്യങ്ങളിലടക്കം വരുന്ന അമ്പതോളം കേന്ദ്രങ്ങളിൽ സൗഹൃദത്തിന്റെ മനുഷ്യ ജാലിക തീർക്കുകയാണ്. ഈ വർഷം മലപ്പുറം ജില്ലയിലെ ഈസ്റ്റ് മേഖലയിലെ മനുഷ്യജാലിക കാളികാവിലാണ് സംഘടിപ്പിക്കുന്നത്. മത, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന പരിപാടി ജനുവരി ഇരുപത്തിയാറിന് നാല് മണിക്ക് ആരംഭിക്കും. Wandoor M L A Wandoor M L A A P Anilkumar, Mannarkkad M L A advocate N Shamsuddin, Nilambur M L A P V Anvar, അതിനപ്പുറം കോഴിക്കോട് ഖാളി നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ, അതുപോലെ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സത്താർ പന്തല്ലൂർ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കുന്നുണ്ട്. വിവിധ മത മേലധ്യക്ഷന്മാർ സംബന്ധിക്കുന്ന ഒരു സൗഹൃദ കൂട്ടായ്മയും ഈ വർഷം നമ്മൾ മനുഷ്യജാലികയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്.
രാജ്യത്തെ ജനവിഭാഗങ്ങൾക്കിടയിൽ സൗഹൃദവും മാനവിക മൈത്രിയും വിളംബരം ചെയ്യുകയും ഭരണഘടനാപരമായ അവകാശങ്ങളെക്കുറിച്ച് അവബോധം നൽകുകയും ചെയ്യുന്നതിലൂടെ രാഷ്ട്ര പുരോഗതിക്കായുള്ള സാമൂഹിക കൂട്ടായ്മയാണ് മനുഷ്യജാലികയിലൂടെ വിളംബരം ചെയ്യുന്നത്. ഇരുപത്തിയാറിന് വൈകിട്ട് നാലിന് നടക്കുന്ന പരിപാടിയിൽ മതസാമൂഹ്യ രംഗത്തെ പ്രമുഖർ, ജനപ്രതിനിധികൾ, സൗഹാർദ്ദ പ്രതിനിധികൾ എന്നിവർ പങ്കാളികളാകും. ജില്ലയിലെ ഇരുപത് മേഖലകളിൽ നിന്നെത്തുന്ന പ്രവർത്തകർ വൈകിട്ട് നാലിന് ജാലികയുടെ മുന്നോടിയായ റാലിയിൽ അണിചേരും. കാളികാവ് ചെങ്കോട് പി ബി ഓഡിറ്റോറിയം പരിസരത്ത് നിന്നാണ് റാലി ആരംഭിക്കുന്നത്. തുടർന്ന് കാളികാവ് ടൗണിൽ ചെത്തുകടവ് മൈതാനത്ത് സംഗമിക്കും. തുടർന്ന് ആയിരങ്ങൾ കൈകൾ ചേർത്തുപിടിച്ച് ജാലിക തീർക്കും. പരിപാടി കോഴിക്കോട് വലിയ ഖാസി സെയ്ദ് നാസിർ അബ്ദുൾ ഹൈ ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് സെയ്ദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. സത്താർ പന്തല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തും. ദേശീയോദ്ഗ്രഥന ഗാനാലാപനം, സൗഹൃദ പ്രതിനിധികളുടെ സന്ദേശ പ്രസംഗം തുടങ്ങിയവയും നടക്കും. ഫരീദ് റഹ്മാനി, ഇണ്ണി ഹാജി, നസറുല്ല, റബീഹ് ഫൈസി, റിയാസ് ഫൈസി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.